ബസ്തർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിൻ്റെ തെക്കൻ ഭാഗത്തുള്ള ഒരു ജില്ലയാണ് ബസ്തർ. അവിടെ കൊടും വനങ്ങളുണ്ട്. വനങ്ങളിൽ നിറയെ അതിഭീകരന്മാരായ മാവോവാദികൾ. നമ്മളിത് ഒരുപാട് കാലമായി ബസ്തറിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. ബസ്തറിൽ മാവോയിസ്റ്റുകളുടെ ഒരു ദളം, ഒരു സേനാവ്യൂഹം തമ്പടിച്ചിരിക്കുകയാണ്. അവർക്ക് പെട്ടെന്ന് ചാരന്മാർ മുഖേന ഒരു അറിയിപ്പ് കിട്ടുന്നു, ഇന്ത്യൻ സുരക്ഷാ സേന അവർക്ക് നേരെ നീങ്ങുന്നുണ്ട്, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ മാർഗമില്ലെങ്കിൽ പോരാട്ടത്തിനൊരുങ്ങുക, കൂടുതൽ സഹായം ലഭ്യമാക്കാനുള്ള ബന്ധപ്പെടലുകൾ നടത്തണം എന്നാണ് ഒരു ചാരൻ വന്ന് അവരെ അറിയിക്കുന്നത്. അവരുടനെ അവരുടെ പക്കലുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വയർലെസ്സുകളൊക്കെ എടുക്കുന്നു, വയർലെസ് ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്തപ്പോൾ സംഭവിച്ചെന്തെന്നറിയോ? ചില വയർലെസ്സുകൾ പൊട്ടിത്തെറിച്ചു. പിന്നെ അവരുടെ ഓണായ വയർലെസ്സുകൾ ഉപയോഗിച്ച് അവരുടെ കാട്ടിലുള്ള മറ്റു സേനാ ഗറില്ല വിഭാഗങ്ങളുമായി ബന്ധപ്പെടാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് ഇത് താറുമാറായി. എന്ത് സംഭവിച്ചു എന്നറിയാതെ പരിഭ്രാന്തരായി കൂടുതൽ സഹായത്തിന് വേണ്ടി കൂടുതൽ മാവോവാദികളെ വിളിക്കാനാവാതെ ഈ സ്ഫോടനം കൂടി ഉണ്ടായപ്പോൾ ആകെ ഭയന്നു നിൽക്കുന്ന മാവോവാദികൾക്ക് നേരെ വളരെ പെട്ടെന്ന് നമ്മുടെ സുരക്ഷാ സേനകൾ ആക്രമണം നടത്തി. കുറേ പേർ കൊല്ലപ്പെട്ടു, ബാക്കിയുള്ളവർ ആയുധം വെച്ച് കീഴടങ്ങി. ഇത് മാവോവാദികളുടെ കേന്ദ്ര സമിതി ഈ പ്രശ്നം ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ അവരൊരു കാര്യം കണ്ടുപിടിച്ചു. അവരുടെ ഇന്റർനെറ്റ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾ അവർക്കുണ്ട്. കാരണം നക്സലൈറ്റുകളായി പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരൊന്നുമല്ല, വലിയ വിദ്യാഭ്യാസമുള്ള, നമ്മളിപ്പോൾ കണ്ടില്ലേ ഡൽഹിയിലൊക്കെ സ്ഫോടനം നടത്തിയ മുസ്ലിം ഇസ്ലാമിക ഭീകരന്മാരാരാ? ഡോക്ടർമാരാണ് എന്ന് പറയുന്നത് പോലെ മാവോയിസ്റ്റുകളായി പ്രവർത്തിക്കുന്നവരിൽ കൂട്ടത്തിൽ എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്, ഉറപ്പായിട്ടും മാധ്യമപ്രവർത്തകരുണ്ട്, കോളേജ് പ്രൊഫസർമാരുണ്ട്, JNUവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ നക്സൽ വിഭാഗത്തിൻ്റെ ടെക്നീഷ്യന്മാർ ഒത്തുകൂടിയിട്ട് ഇവരുടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മൊബൈൽ ഫോണുകൾ, പ്രിൻ്ററുകൾ, മൊബൈൽ ഫോണിൻ്റെ ചാർജറുകൾ, പിന്നെ വാക്കി ടോക്കികൾ, ലാപ്ടോപ്പുകൾ എല്ലാം ഇവരഴിച്ചു നോക്കുമ്പോൾ അതിനകത്തൊക്കെ ഓരോ ചിപ്പുകളുണ്ട്. ഈ ചിപ്പുകൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും ആവശ്യമായ സമയത്ത് ഈ ഉപകരണങ്ങൾ പ്രവർത്തിക്കാത്ത തരത്തിലേക്കുള്ള ചില സിഗ്നലുകൾ വന്ന് ഈ സിസ്റ്റത്തെ താറുമാറാക്കുന്നു. ചിലതൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കി വെച്ചിരിക്കുന്നു എന്ന് ഇവർ കണ്ടുപിടിച്ചു. ഇവരുടെ തെലങ്കാന സ്റ്റേറ്റ് കമ്മിറ്റി വഴി എവിടെ നിന്നോ സംഭരിച്ച് കൊറിയർ വഴി വന്ന ഇലക്ട്രോണിക് സാധനങ്ങളിലാണ് അതിനിഗൂഢമായ ചിപ്പുകൾ കണ്ടെത്തിയത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? ഇങ്ങനൊരു സംഭവം മുമ്പ് കേട്ടിട്ടില്ലേ? 2014 ലെബനോണിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ലെബനോണിൽ ഇസ്രയേലിനെതിരെ പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഇറാന്റെ പ്രോക്സി സേനയായ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന വാക്കി ടോക്കികളും പേജറുകളൊക്കെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ തന്നെ കൊല്ലപ്പെട്ടു. അവരൊക്കെ പേജറെടുത്ത് പേജറിൽ മെസ്സേജ് വന്നത് വായിക്കാൻ വേണ്ടി മുഖത്തോട് ചേർക്കുമ്പോഴാണ് ഇത് പൊട്ടിത്തെറിച്ച് തലപോയി. പിന്നെ പോക്കറ്റിൽ കിടന്നവരുടെ പൊട്ടിത്തെറിച്ച് ഹൃദയത്തിന് പരിക്ക് പറ്റി.
അരയ്ക്ക് താഴെ പരിക്ക് പറ്റിയൊക്കെയാണ് ആളുകൾ ചത്തതും പരിക്ക് പറ്റിയതൊക്കെ. അങ്ങനെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ലെബനോണിൻ്റെ ഭരണം ഏതാണ്ട് പകുതിയിലേറെ പ്രവിശ്യകൾ പിടിച്ച് ഭരണം നിർവഹിച്ചുകൊണ്ടിരുന്ന ഇറാന്റെ കൂലിപ്പട്ടാളമായ ഹിസ്ബുള്ളയുടെ പതനം തുടങ്ങിയത് ഈ പേജർ ആക്രമണം വഴിയാണ്. സമാനമായ ഒരു സംഭവമാണ് മാവോവാദികൾക്ക് ഉണ്ടായതെന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഡൽഹി എഡിഷനിൽ ഇത് സംബന്ധിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്നത്, മാവോവാദികളുടെ കേന്ദ്ര സമിതി അംഗങ്ങളായ ആശന്ന, സോനു രണ്ടുപേരെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ പിടികൂടിയല്ല, അവർ കീഴടങ്ങി. അവരെ സുരക്ഷാ സേനകൾ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് ആകെ തകർന്നുപോയി, ഞങ്ങൾക്ക് നേരെ സുരക്ഷാ സേന ആക്രമണത്തിന് വരുമ്പോൾ ആ വിവരം മറ്റ് ഗറില്ല പോരാളികളെ അറിയിച്ച് അവരുടെ സഹായം തേടാനുള്ള കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് തകർന്നുപോയി. അതോടൊപ്പം തന്നെ സുരക്ഷാ സേനയുടെ അതിഭീകരമായ ആക്രമണം കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ, ഞങ്ങൾക്ക് കീഴടങ്ങാതെ വേറെ തരമില്ല എന്ന് വന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കീഴടങ്ങിയതെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ തന്നെ പോലീസിന്, അന്വേഷണ ഏജൻസിക്ക് മൊഴി കൊടുത്തു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തയിൽ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ലെബനോണിലെ കാര്യം പറഞ്ഞല്ലോ. ലെബനോണിൽ ഹിസ്ബുള്ളയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഓപ്പറേഷൻസ്, പൊട്ടിത്തെറിക്കുന്ന പേജറുകൾ ഉണ്ടാക്കി വിട്ടത് മൊസാദാണ്. അപ്പോൾ ഇന്ത്യ നടത്തിയത് മൊസാദ് മോഡലിലുള്ള ഒരാക്രമണം മാവോവാദികൾക്ക് നേരെ നടത്തിയിരിക്കുന്നു എന്നാണ് ഇവരുടെ ചോദ്യം ചെയ്യലിലൂടെ പുറത്തു വന്ന മൊഴികളെ ആസ്ഥാനമാക്കിയുള്ള വാർത്തകൾ പറയുന്നത്. അപ്പോൾ ഇന്ത്യ കുറെ കാലമായി മൊസാദിൻ്റെ, ഇസ്രയേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൻ്റെ സഹായം തേടുന്നു, മൊസാദ് നമ്മളെ സൈനികമായ പരിശീലനം നൽകുന്നു, രഹസ്യ വിവരങ്ങൾ കൈമാറുന്നു, ആയുധങ്ങൾ നൽകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യ അത് അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിനകത്ത് കുറച്ചൊക്കെ വാസ്തവം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ഇന്ത്യയും ഇസ്രയേലും നേരിടുന്നത് ഒരേപോലെയുള്ള സുരക്ഷാ ഭീഷണിയാണ്. രണ്ട് രാജ്യങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാമിക ഭീകര സംഘടനകളാണ്. അവിടെ ഹമാസ് ആണെങ്കിൽ ഇവിടെ ലഷ്കർ ഇ തൈബ തുടങ്ങിയുള്ള കുറേ സംഘടനകൾ. അപ്പം പൊതുശത്രു ഒന്നാണ് ഇന്ത്യയുടെയും ഇസ്രയേലിൻ്റെയും, അത് ഇസ്ലാമിക ഭീകരന്മാരാണ്. അതുകൊണ്ട് ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ പൊരുതുന്ന രണ്ട് രാജ്യങ്ങൾ എന്ന നിലയ്ക്ക് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇന്റലിജൻസ് ഇൻപുട്ടുകൾ കൈമാറുന്നതും പരസ്പരം സാങ്കേതിക വിദ്യയുടെ സഹായം തേടുന്നതുമൊന്നും തെറ്റല്ല, സ്വാഭാവികമാണ്. സ്വാഭാവികമായ ആ പ്രക്രിയയുടെ ഭാഗമായി ഒരുപക്ഷെ ഇന്ത്യ മാവോവാദികളെ ഈ മാർച്ച് 31-ന്, ഈ വരാൻ പോകുന്ന 2026 മാർച്ച് 31-ഓടെ തീർക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith sha പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, നമ്മൾ ആ പ്രസ്താവന ശ്രദ്ധിക്കണം. ഞങ്ങൾ മാവോയിസം അവസാനിപ്പിക്കുന്നല്ല amith sha പറഞ്ഞത്. ഒരു ഡേറ്റ് അങ്ങ് പറഞ്ഞിട്ട് 2026 മാർച്ച് 31 കഴിയുമ്പോൾ, ഏപ്രിൽ 1 ആകുമ്പോൾ ഇന്ത്യയിൽ റെഡ് ടെറർ, ചുവപ്പ് ഭീകരത ഉണ്ടാവില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അങ്ങ് ഡേറ്റ് പറയുകയാണ്.
അങ്ങനെ വെറുതെ വീൺവാക്ക് പറയാൻ പറ്റുമോ? ഡേറ്റ് പറയുമ്പോൾ അതനുസരിച്ചുള്ള നടപടി ഉണ്ടാവണം. അതനുസരിച്ചുള്ള നടപടികൾ india കണ്ടുകൊണ്ടിരിക്കുക. ഇന്ത്യയിലെമ്പാടും ഈ മാവോവാദി ആക്രമണം സാധ്യത ഉള്ള എല്ലാ സ്ഥലങ്ങളിലും വലിയ തോതിൽ പോലീസ് ഓപ്പറേഷൻ നടക്കുന്നു. നമ്മുടെ പിണറായി വിജയൻ പോലും ചെയ്യുന്നുണ്ട്. തണ്ടർ ബോൾട്ട് എന്ന് പറഞ്ഞൊരു മാവോ വിരുദ്ധ മാവോ വേട്ടയ്ക്ക് വേണ്ടി ഒരു സേന ഉണ്ടാക്കി നമ്മുടെ വയനാടൻ കാടുകളിൽ, നിലമ്പൂർ കാടുകളിൽ ഗർഭിണിയായ മാവോവാദിയെ ഉൾപ്പെടെ പിണറായി വിജയൻ വരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അപ്പോൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആന്ധ്ര മുതൽ ഛത്തീസ്ഗഡ് വരെ നീളുന്ന മധ്യപ്രദേശും മഹാരാഷ്ട്രയുമൊക്കെ ഉൾപ്പെടുന്ന ആ മേഖലയിൽ, ഒഡീഷയുമൊക്കെ ഉൾപ്പെടുന്ന മേഖലയിൽ കടുത്ത പ്രതിരോധ നടപടികൾ, ഉന്മൂലന നടപടികൾ മാവോവാദികൾക്കെതിരെ കേന്ദ്രസേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മരിക്കുക അല്ലെങ്കിൽ ആയുധം വെച്ച് കീഴടങ്ങുക. ആയുധം വെച്ച് കീഴടങ്ങിയാൽ നിങ്ങളുടെ എല്ലാ കുറ്റങ്ങളും പുറത്ത് നിങ്ങൾക്ക് പുതിയൊരു ജീവിത സാഹചര്യം ഉണ്ടാക്കി തരാമെന്ന് amith sha പറയുകയും അതനുസരിച്ചുള്ള അതിശക്തമായ നടപടികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 6-7 മാസത്തിനുള്ളിൽ നൂറുകണക്കിന് മാവോയിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ അവരെ കൊല്ലാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവിടെ ചില ആളുകൾ ബഹളമൊക്കെ വെക്കുന്നുണ്ടെങ്കിലും അത് അനുസ്യൂതം തുടരുകയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് ഹിഡ്മ എന്ന് പറയുന്ന, മാദ്വി ഹിഡ്മ എന്ന് പറയുന്ന അതിഭീകരനായ ഒരു മാവോവാദിയെ സുരക്ഷാ സേന വെടിവെച്ച് കൊന്നു. അയാൾ ചെയ്തതെന്തെന്നറിയോ? അയാളുടെ തലയ്ക്ക് 10 കോടി രൂപ വിലയുണ്ടായിരുന്നു. അയാൾ ഒരൊറ്റ ആക്രമണത്തിൽ 76 CRPF ഭടന്മാരെ കൊന്നയാളാണ്. അയാളെ ഏറ്റുമുട്ടലിൽ നമ്മുടെ സുരക്ഷാ സേന വധിച്ചതിനെതിരെ ഡൽഹിയിൽ പ്രകടനം നടന്നു. ഡൽഹിയിൽ പരിസ്ഥിതിവാദികൾ എന്ന പേരിൽ പ്രകടനം നടത്തിയ കുറെ ആളുകൾ ഹിഡ്മയുടെ ഫോട്ടോ പിടിച്ചിരുന്നു. ഇപ്പോ ആശണ്ണ ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഞാനും ഹിഡ്മയും കൂടെ കുറെ ഡ്രോണുകൾ വാങ്ങാൻ തീരുമാനിച്ചിരുന്നു. ഈ ഡ്രോണുകളൊക്കെ വാങ്ങിയിട്ട് ഡ്രോൺ ഉപയോഗിച്ച് നമ്മുടെ സുരക്ഷാ സേനയെ ആക്രമിക്കാനുള്ള പരിപാടി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹിഡ്മയെ പിടികൂടി കൊന്നത്. ഡ്രോൺ പരിശീലനങ്ങൾ ഞങ്ങൾ നടത്തിയിരുന്നു. പ്രധാനപ്പെട്ട എല്ലാവരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ടാണ് മാവോയിസ്റ്റുകളുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബസ്തർ മേഖലയിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും ചിലരെങ്കിലും. കാരണം ബസ്തർ മേഖലയിൽ ആദ്യമായിട്ട് മൊബൈൽ ടവർ വന്നിരിക്കുന്നു, മൊബൈൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ഗ്രാമവാസികൾക്ക് കേന്ദ്ര സർക്കാരും സുരക്ഷാ സേനയും ഒക്കെ സൗജന്യമായി മൊബൈൽ ഫോൺ കൊടുത്തിട്ടുണ്ട്. അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടൊരു മൊബൈൽ ടവർ സ്ഥാപിച്ചപ്പോൾ ഗ്രാമവാസികൾ കൂട്ടത്തോടെ പാട്ടും നൃത്തവും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് വന്നിട്ടാണ് മൊബൈൽ ടവറിനെ സ്വീകരിച്ചത്. അവരൊരിക്കലും അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നാരായൺപൂർ എന്ന് പറയുന്ന പ്രദേശത്ത് സ്വാതന്ത്ര്യം കിട്ടി 78 വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യമായി ഒരു ബസ് സർവീസ് ആരംഭിച്ചത്. മാവോവാദികൾ അങ്ങനെ ജനങ്ങളെ ബന്ദികളാക്കി വെച്ച് അവർക്ക് സ്വൈരവിഹാരം നടത്തുവാൻ ഉള്ള പരിചയാക്കി മാവോവാദികളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഡിസംബറായി, ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസം കൂടിയുള്ളൂ. 3 മാസം കൂടെ കഴിയുമ്പോൾ മാവോയിസം തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന amith sha, എനിക്ക് തോന്നുന്നത് സർദാർ പട്ടേലിന് ശേഷം india കണ്ട ഏറ്റവും ശക്തനായ രണ്ടാമത്തെ ഉരുക്കു മനുഷ്യൻ എന്ന അമിത്ഷായെ നിസ്സംശയം നമുക്ക് വിളിക്കാം. അങ്ങനെ വലിയ നിർണായകമായ നീക്കങ്ങൾ കേന്ദ്രസേന മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യാൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിന് ആധുനിക ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അത് മൊസാദ് മോഡലാണെങ്കിൽ പോലും ഉപയോഗിക്കും എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ.